Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ പലതരം സുഖഭോഗങ്ങളും അനുഭവിക്കാൻ ചേർന്ന സമയമായിരിക്കും. വില കൂടിയ നൂതന ഗൃഹോപകരണങ്ങൾ അധീനതയിൽ വന്നുചേരും. വ്യാപാരത്തിൽ കടുത്ത മത്സരം നടക്കും. കരാറുകൾ പ്രകാരം ഗുണങ്ങൾ ലഭിക്കും. വായ്പകൾക്ക് ജാമ്യം നിൽക്കുന്നത് നല്ല രീതിയിൽ ചിന്തിച്ചതിന് ശേഷമാകുക. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ഇടപഴകി പ്രവർത്തിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. ദാമ്പത്യ കലഹം പരിഹരിക്കപ്പെടും. ഒന്നായി ചേരും. കരാറുകളിൽ നിന്ന് ലഭിക്കേണ്ടതായ തുക തിരികെ ലഭിക്കും. പല കാര്യങ്ങൾക്കും പാഴ്ചെലവുകൾ വന്നുചേരും. എന്നാൽ ദൈവാധീനം കൂടുതലുള്ള സമയമായിരിക്കും. ശത്രുക്കളുടെ മേൽ വിജയിക്കും. തൊഴിലിടത്തിൽ സഹപ്രവർത്തകർ സഹകരണത്തോടെ പെരുമാറുകയില്ല. മേടമാസത്തിൽ ക്രയവിക്രയത്തിലൂടെ നേട്ടമുണ്ടാകും. കുടുംബത്തിൽ സുഖവും സമാധാനവും ഐശ്വര്യവും വർദ്ധിക്കും. മാസം അവസാനത്തോടെ കൂടുതൽ സാമ്പത്തികം കൈവശത്തിലെത്തും. ചില ശരീരരോഗങ്ങൾ അലട്ടും. ചെയ്തു വരുന്ന വ്യാപാരത്തിൽ നിന്ന് ചിലത് ഒഴിവാക്കും. സാമ്പത്തിക പ്രതിസന്ധികൾ മറികടക്കാൻ പല രീതിയിൽ പണം കണ്ടെത്തും. വിവാഹ കാര്യങ്ങൾക്ക് പ്രായതടസ്സമുണ്ടാവുകയില്ല. എല്ലാ കാര്യങ്ങൾക്കും അനുകൂല സമയമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.